അയ്യോ, താഴെ പോയി.
എന്തെങ്കിലും
പന്നി.
അല്ലേട്ടാ.
അയ്യോ, മുങ്ങണു. ആ കാലക്കാനൊക്കെ മുങ്ങണു.
കോലെടുക്ക്, കോലെടുക്ക്. അല്ലേട്ടാ, ഇത്.
അയ്യോ, താഴെ പോയി.
CPR കൊടുത്ത് നോക്കിയേ. CPR കൊടുത്ത് നോക്കിയേ.
CPR കൊടുക്കണ.
അയ്യോ, എത്ര നേരം മറ്റത്.
ആ, ഓക്കെ, സക്സസ്.
വലിക്കണ്ടേ?
കുഴപ്പമൊന്നുമില്ല, കണ്ണൊക്കെ തുറന്ന്.
വെള്ളം കുടിച്ചിട്ടില്ലേ ശേഷം?
ഉഷാറായി.
ഉഷാറായിട്ടില്ല. എടാ മോനെ, അത്ര നേരം നീ പിടിച്ചെന്നല്ലേ? കാല് മരവിച്ചിട്ടുണ്ടോ? കുറെ കുഴഞ്ഞു. ആ, എത്ര വെച്ചിട്ടാ? നമ്മള് അപ്പോൾ വന്നാൽ ചിലപ്പോൾ വലിയ മാനും മറ്റേ ആദ്യമായിട്ട് എത്ര വിസ്താരമുള്ള നല്ല ഇറങ്ങാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്.
ഫോണിൻ്റെ ഇറങ്ങി. ഇങ്ങോട്ട് കയറ്റിയതന്നെ അപ്പോൾ.
കയറ്റിയിട്ട്. ആ, ടയറോട്ട് അങ്ങനെ എന്തെങ്കിലും
കൊട്ട എന്തെങ്കിലും ഉണ്ടോ?
ഇത് നമ്മുടെ നമ്പറൊക്കെ വിളിച്ചിട്ട് വിളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഞങ്ങൾ വഴി തപ്പാ കിടന്ന് കുറച്ച് തപ്പി.
അതെ.
ആ.
അതിലേക്ക് ഇൻകമ്മിങ് കോളില്ല എന്ന് പറഞ്ഞിട്ട്.
ഇൻകമിങ് കോളില്ല എന്നാണ്. റീചാർജ് കഴിഞ്ഞിട്ടാണ്.
കുറേ സമയമായി ഞങ്ങൾ.
ആരെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നേ? അനിയനാണോ അതോ?
അതറിയില്ലേ?
എണീക്കടാ മോനെ.
അനിയൻ ഇവിടെ ഇല്ലേ? വേറെ സ്ഥലത്തേക്ക് പോയേക്കാ.
സാറേ, നിങ്ങളിങ്ങനെ കെട്ടാൻ പറ്റും.
അയ്യോ, ഇത് പയറോ?
ആരെ ഇവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നേ?
ഈ കൊട്ട നടപടിയാവോ ലിജോനെ? നോക്കി, ഇത് നടക്കുമോ
പപ്പയാണോ മോളെ അറിയിച്ചത്?
നിൽക്കാതെ വല്ല
വെള്ളം?
ആ, പപ്പേടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പിന്നെ
കൊളുത്തെന്തെങ്കിലും ഉണ്ടോ കൊളുത്ത്?
അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാവൂലേ?
കിട്ടുണ്ടായിരുന്നില്ല.
നമ്മുടെ വണ്ടിയിലത്തെ കയറെടുക്ക്.
വഴി തെറ്റിയിട്ട്.
ശരി,
അമ്മയാണോ?
ഐ പിന്നെ കോളില്ലാത്ത ഇങ്ക വാട്സപ്പ് കോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ.
ഇത്
ഞാൻ നേരം വരെ പാവം പിടിച്ച് നിന്നിട്ട് അമ്മയെ കപ്പിച്ചിരുന്നാലേ നിനക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? എന്തിനാ?
കയറ്റിയിട്ട് മറ്റേ CPR.
അതെടുക്ക്, ആ കൊട്ടെടുക്ക്.
ഇനി വർക്ക് ഉണ്ടാവൂല ഇന്ന്.
കൊട്ട കിട്ടുന്നുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട്
ഒരു തുണി കിട്ടുകയാണെങ്കിൽ തുടക്കം ചേർന്നല്ലേ ചോദിച്ചാ.
ഇത് ഞാൻ രണ്ടിനും സാധനം വിളിച്ചു നോക്കി, രണ്ടുപേരും ഫോൺ എടുത്തില്ല.
ഏ
തുണി
ഒന്നുകൂടെ കുറ.
ചൂട് ചൂട് കിട്ടാനേ.
ആ
നിൽക്കുന്നു.
ചേച്ചി, ഒരു ആവശ്യമില്ലാത്ത തുണി ഉണ്ടെങ്കിൽ എടുത്തരോ?
എടുത്താ ഫോൺ എടുത്താ.
കറക്റ്റായില്ലേ? കറക്റ്റായാ?
അയ്യോ.
ആ സാധനം ഇന്ന് വർക്കുണ്ടോടാ?
അയ്യോ.
വേറെ കൊളുത്തുള്ള ടയർ കൊട്ട എങ്ങാനുണ്ടോ ചോദിച്ചു നോക്ക്.
അല്ല, ഞാൻ വിളിച്ചപ്പോ ഫോൺ എടുത്തില്ലായിരുന്നു.
ടയറോട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ? ടയർ
ചേച്ചി, ടയർ കൊട്ടൊന്നും ഇല്ലല്ലോ ചേച്ചി? ടയർ കൊട്ട.
ടയറ് ടയർ ഉണ്ടാ? അവിടെയുള്ളതിന് വാറില്ല,
അതെ, ഒരു കാര്യം ചെയ്തേ, ഈ കാണുന്ന വലിയ ഗ്യാപ്പ് കൂടെ ഫുൾ കയറിട്.
കുഴപ്പമില്ല, അത് മതി, ഇത് മതി.
ചാർജ് ഇല്ല അതില്.
ഈ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഫുൾ ഇതിട്. അല്ലെ അല്ല, കത്തി എന്തെങ്കിലും ഉണ്ടോ?
കോർത്തെടുക്കാനാണോ?
ആ, കത്തി എന്തെങ്കിലും ഉണ്ടോ?
കൊളുത്തുകൾ
അല്ലട്ടെ, ഒന്ന് പിടിക്കോ ഇത് പറഞ്ഞ.
ഇങ്ങനെയല്ലോ ചേച്ചി?
ആ, അതന്നെ അതന്നെ, Very good very good.
കട്ടാക്കിക്കോ.
കണ്ണു തുറന്നല്ലേ?
ശരിയല്ലേ?
വെള്ളം ഉണ്ടാണോ പറ്റി?
വേണ്ടതാ.
ആണ്ട്.
ഇങ്ങനെ കെട്ടാനാണോ?
വയറ്റിൽ വെള്ളമുണ്ട്. ആ മുങ്ങി തുടങ്ങിയില്ലേ നല്ലോണം കുറച്ചു നേരം.
അങ്ങനെ ഇരിക്കില്ല ഇരിക്കില്ല ഇരിക്കില്ല, അത് ശരിയും ശരിയും ശരിയും. അതല്ല, ഈ ഇതാ ഗ്യാപ്പ് അവിടെ ഉണ്ടാക്കിയേ.
ഇട്ടോടാ.
ഒരു കത്തി എന്തെങ്കിലും ഉണ്ടോ?
ഒരു കെട്ടുകൂടി കിട്ടിയ പോരെ? അത് കെട്ടാൻ കെട്ടാം.
കലാപുണ്ടാവില്ല തോന്നുന്നുണ്ടല്ലേ?
നിൽക്കില്ലല്ലോ ഇങ്ങനെ.
വയറ്റിലൊന്ന്.
കിട്ടില്ലേ?
വേണ്ട, അത് ഇങ്ങനെ നിന്നോളല്ലേ അത്.
ടാപ്പ്
നിൽക്കില്ല, ശരിയും ശരിയും ഇങ്ങനെ ശരി ശരി.
അങ്ങോട്ട് ചെരിയും ചിലപ്പോ.
ഒരു കുറഞ്ഞത് മൂന്നെണ്ണം ഇങ്ങനെ.
ഇങ്ങനെ വെറുതെ ഇങ്ങനെ ബട്ടൺ കിട്ടിയാലോ? ബട്ടൺ.
ഇതിൻ്റെ സ്ട്രാപ്പ് മലിക്കിട്ട് തന്നെ കിട്ടുമോ ബിജേഷ നോക്കി.
അതില്ല, ശരിയാവല്ലേ.
അല്ല, ഒരെണ്ണം കയറ് ഇതും വലിക്കും.
ഇനിയിപ്പോ ഇത് കെട്ടിയിടും, കാര്യമില്ല.
സ്കീം നടക്കില്ല.
കയറ് കൊട്ടുണ്ടെങ്കിൽ അതിന് കാതില്ല. ഊരി പോന്നിട്ടുള്ള കൊട്ടകള്.
ഇരുത്താൻ പറ്റുമോ നമുക്കത്?
ആൾക്കെന്തേലും സപ്പോർട്ട് ചെയ്തുകൂടാ?
സപ്പോർട്ട് കിട്ടിയില്ല.
ഉണ്ട്. ആ റൗണ്ട് കൂടി ഈ സാധനം പറ്റുമോ?
ചെറിയ കയറെന്തെങ്കിലും ഉണ്ടോ അതിൽ? ചെറിയ കയറ് എന്തെങ്കിലും
അവനെന്നെയാ.
പീസുണ്ടോ? ആ, എന്നാൽ അതിന് അതെന്ത് പീസാക്കി കയറ് കൂടി കൂട്ടി കൂട്ടി കെട്ടാം. അല്ലെങ്കിൽ ചിലപ്പോൾ തെന്നി പോകും.
തെന്നി പോകണ്ടില്ലേ?
തെന്നി പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു.
അമ്മ വരാറായ? ഇല്ലല്ലേ?
ആ സാധനം കയറി വരുന്നു കേട്ടോ.
ഇനി കൊട്ടയിലൊന്ന്.
കൊട്ടൊന്ന് കയറൊന്ന് ഒന്ന്
ഒരു കയറ്റി കൊടുത്താൽ മതി.
പേടിക്കേണ്ട, അതാണ് പ്രശ്നം അവരുടെ.
പതുക്കെ വലിച്ചോട്ടെ.
അനെ ചെരിച്ച് കിടത്ത്.
ആ ആ.
മറ്റേ വിരൽ വെച്ചിട്ട് സ്കീം ചെയ്യാറില്ല. നല്ല മെയിൻ ആൾക്കാരെ രക്ഷപ്പെട്ടു പോയാലും അങ്ങനെ ആള് കുറച്ച് നേരം കൂടി നിന്നുണ്ട്. കാലനക്കണ്ടാ. ആ ഏയ് കഴുത്ത് തൂങ്ങുണ്ടല്ലോ.
ആകെ ശരീരം ആകെ തണുത്തു അതാ.
മരവിച്ചെന്നെ തുടങ്ങി. ആ.
അവിടെ തുളയ്ക്കുമ്പോൾ ഉഷാറാണ്, പക്ഷെ നേരെ നിൽക്കാറായിട്ടില്ലേ?
ബ്ലഡ് സർക്കുലേഷൻ കയറും.
ആ.
ഇപ്പുറത്ത്
പൊതിക്കാൻ നോക്കുന്നു.
കണ്ണാലിക്കണ്ട.
കണ്ണ് ചുവന്നല്ല കണ്ണ്.
ഇതിലേക്ക് ഇട്ടോളാം. എന്റെ വാട്സപ്പിലേക്ക്.
ഇതിൽ വേണമെങ്കിൽ കെട്ടിക്കോ.
ആ, നോക്കാം.
തന്നെ തന്നെ.
ആ.
നമ്മൾ ഈ മറ്റേ സാധനം ചെയ്യുമ്പോൾ തന്നെ അകത്ത് അനങ്ങണത് കുടയുണ്ട് കുറച്ച് കാര്യം.
ആ, പണി നടന്ന്.
കൈ ചൂടാക്കി വെക്ക്.
ഇത്രയും നേരം വെള്ളത്തിൽ കിടന്നെ.
അത് കുഴപ്പമില്ല, കണ്ണിന്റെ മാറി.
അതൊക്കെ നിൽക്കാറായിട്ടില്ല. നീ കണ്ട കഴുത്തൊടിഞ്ഞു കൊണ്ടല്ലോ അതിന്റെ.
ഏയ്.
വെള്ളത്തിൽ മറയിട്ടാണ്.
ഉഷാറായിക്കോളും. ഇനി കുഴപ്പമില്ലായിരിക്കും.
വെള്ളം കുടിച്ചിട്ടില്ല കേട്ടോ.
കഴുത്ത് വെള്ളമുണ്ട്.
ഉണ്ട് അല്ലേ? ആ. അവസാന സമയത്തിനെല്ലാം മുങ്ങിയുള്ളൂ. അതുവരെ തല പുറത്തന്നെ ഇരുന്നാണല്ലേ? ആ.
അതാ ഇലയിലൊക്കെ വന്നിങ്ങനെ തല ഇങ്ങനെ വെച്ചൊക്കെ നോക്കിയേ മാക്സിമം.
നേരത്തുള്ള മൂമെന്റ് വന്നില്ലല്ലോടാ മോനെ നിനക്ക്.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
അതെ, വീട് തിരക്കി ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചോദിച്ചും പറഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു 10-15 മിനിറ്റ് പോയി. ഇത് ഇറങ്ങി എടുക്കുക തന്നെ പറ്റുള്ളൂ.
ഇറങ്ങിയെടുക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. ഞങ്ങൾ നേരത്തെ വന്ന് നോക്കിയപ്പോ ഇതെല്ലാം മണ്ടക്കൂടിയും പോയി നോക്കുന്നുണ്ട്.
മോനെ രമണ, ചാടി എണീക്കടാ.
അങ്ങനത്തെ കേസിലൊക്കെ അവർക്ക് എസ്കേപ്പ് ആകും ബുദ്ധി ഉണ്ട് അവർക്ക്.
പിന്നെ അവിടെ കിടക്കുന്നീ.
ഇവരൊക്കെ ജമ്പിങ് ഉണ്ടല്ലോ, ഒരു ജാതി ജമ്പിങ്ങാ.
ആ, അതാണേ.
സെറ്റായി വരുന്നുണ്ട്. ഒന്ന് മൊത്തത്തിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ചെക്കൻ കയറി പോന്നോളൂ. ചെക്കനാണോ പെണ്ണാണോ?
പിന്നെ.
നീ ജീവന് വേണ്ടി നീ കുറേ പൊരുതിയുണ്ട്, നീ രക്ഷപ്പെട്ടു പോടാ.
അമ്മയും കുഞ്ഞും ഇവിടെ നിക്കണ കണ്ടിട്ട് കൊച്ചിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ വന്നപ്പോഴാണ് ഉള്ളിൽ ഒരു കരച്ചിൽ കേൾക്കണേ. അങ്ങനെയാണ് വിളിച്ചത്.
എനിക്ക് അങ്ങോട്ട് ഉഷാറാവ്. ബാ എൻ്റെ മതി മതി, ബാ കിടന്ന് മതി എനിക്ക് ബാ.
എനിക്ക് അറിയണ്ടല്ലോ നിനക്ക്.
ബാ, ഉഷാറായി ഉഷാറായി, കുട്ടി ഉഷാറാണ്. ഇനി ഇറങ്ങി ഓട്.
കണക്ക് നോക്കി തുണി വെച്ചാൽ മതി.
തുണി കൂട്ടി പിടിച്ചാൽ മതി.
തുണി കൂട്ടി പിടിച്ചാൽ മതി.
അങ്ങോട്ട് മാറില്ല. ബാക്കിൽ സപ്പോർട്ട് വേണം.
ബാക്കിലത്തെ കാല കുറച്ച് ഇതായിട്ട് തോന്നുന്നത്, മറ്റേതും ബാക്കിലത്തെ കാല നിന്നത് മറിയിച്ചിട്ടേ.
പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്തിട്ട് ഫ്രണ്ട് കാലിന് സപ്പോർട്ട് വയ്ക്കണ്ടേ, ഫ്രണ്ട് കാലിന് സപ്പോർട്ട് ചെയ്യണ്ടേ, ബാക്ക് കാല് ലോഡ് ചെയ്യുന്നുണ്ട്.
ഫ്രണ്ട് കാലമൊക്കെ ആയി കേട്ടാ.
ചാടി അതിൻ്റെ ഉള്ളിലേക്ക് വീണപ്പോഴാ ഇതിങ്ങനെ ചാടിയേ.
കാല് കുത്തുമ്പോൾ തന്നെ പതുക്കെ
ബലം കൊടുക്ക.
നിക്ക് നിക്ക്, ഉഷാറായി കുട്ടി, ഉഷാറായി നിക്ക് കുട്ടി, ഉഷാറായി. ആ അങ്ങനെ കാലുമ്മ നിക്ക്, സർക്കുലേഷൻ മറ്റേ കാലുമ്മക്ക് അങ്ങനെ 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 അങ്ങനെ. ആ നിക്ക് നിക്ക് നിക്ക്.
പച്ചൊക്കെ വരട്ടങ്ങട്.
അതെ.
വെള്ളം കൊടുക്ക്. അയ്യോ.
ബാബുട്ടാ ബാബുട്ടാ.
ബാക്കിൽ കിടക്കണ്ടേ ഇവിടെ.
അതിങ്ങനെ നമ്മളാക്കി കാലുമ്മക്ക് ബ്ലഡ് സർക്കുലേഷൻ വരും. ഓൾറെഡി അവൻ തല പൊക്കി പിടിച്ചു തുടങ്ങിയില്ലേ?
നിൽക്കാൻ നോക്കണ്ട്. ആ.
ഇങ്ങനെ ആക്കുമ്പോഴേ ശരിക്കും ബ്ലഡ് സർക്കുലേഷൻ ഇറങ്ങും അങ്ങോട്ട്.